പെട്ടെന്ന് തന്നെ ഒരു വേദന വരും.
ആ.
പിന്നെ എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റൂല. ചില സമയത്ത് രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കിടക്കയിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ കൂനിയാണ് നിൽക്കണത്. എനിക്ക് പിന്നെ നടക്കണമെങ്കിലൊരു ഭയങ്കര പ്രയാസമാണ് നടക്കാൻ. കിട കിടക്കയിൽ നിന്നൊക്കെ എണീറ്റിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് എല്ലാ ദിവസങ്ങളും ഉണ്ടാവുമോ?
എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ടെൻ മിനിറ്റ് കഴിയുന്ന സമയത്ത്
കുറച്ച് നേരം ഒന്ന് റെഡി ആവണം. കുറച്ച് ആ കുനിഞ്ഞിട്ട് കൂനിയേ നടക്കാൻ പറ്റൂ.
അതുവരെ കുനിഞ്ഞിട്ടായിരിക്കും.
ഇങ്ങനെ ഒരു ഇതല്ലേ നടക്കാൻ പറ്റുള്ളൂ. എനിക്കിങ്ങനെ ഒരു ഇവിടെ ഒരു ബാലൻസ് കിട്ടൂല.
ഇപ്പോഴെവിടെയൊക്കെ പെയിൻ വരുന്നത്?
എനിക്ക് നടുവിൽ തന്നെയാണ് ഭയങ്കര വേദന. നടുവിന് വേദന, ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു വേദന വരും.
തിരിഞ്ഞെ.
എനിക്ക് വേദന വന്നാൽ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് തന്നെ മാറുള്ളൂ.
ഇപ്പോൾ പെയിൻ ഇല്ലാത്ത സമയമാണോ?
ആ, ഇപ്പം കുറച്ച് കുറവുള്ള സമയമാണ്.
ഓ, പെയിൻ ഉള്ള സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നടക്കാനും ഇരിക്കാനോ കുനിയാനോ ഒന്നും പറ്റില്ല.
കിടന്ന് കിടക്കാനാ തോന്നുക. പിന്നെ ഞാൻ ഡ്യൂട്ടി ജോലിക്ക് പോകുന്നുണ്ട്.
ആ ആ ആ ആ
അവിടെ നിന്നിട്ടുള്ള വർക്കൊക്കെ തന്നെയാണ്. അപ്പം നടുവിന് വേദനയാണെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുക ചെയ്യല്. പിന്നെ ആ അത് കുഴപ്പമില്ല. ഇന്ന് എന്നാലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ.
അതായത് ഇന്ന് പെയിൻ ഇല്ലാത്ത ദിവസമാണ്, എന്നാലും പെയിൻ ഉണ്ട്.
ആ, കുറച്ച് കുറവ്. ആ, എനിക്കപ്പോൾ ആ സമയത്തൊന്നും കുനിയാൻ പറ്റൂല, തീരെ പറ്റൂല.
ഓക്കെ, നോക്കാം കേട്ടോ. എവിടെ എങ്ങനെ പെയിൻ ഉള്ളത്?
നടുവിന് തന്നെ ഉണ്ട് ഇവിടെ ഒരു വേദന വരുന്നുണ്ട്.
ഓക്കെ, കമ്മി നടക്കും ഉണ്ടാവുക അല്ലേ?
ആ.
ഇതിലേക്കൊന്ന് മടക്ക്, ഇതിലേക്ക് മടക്ക്, ഇതിലേക്ക് പിടിച്ചേ, ഇതിലേക്ക് ഇപ്പുറത്തേക്ക്. നെക്സ്റ്റ് മറ്റേ പിടിച്ചേ, വിട്ടെ, ലൂസ്. നേരത്തെ അത് കുറഞ്ഞില്ലേ?
ആ. ആ.
നേരെ ഈ ലെഗ് എടുത്ത് പിന്നെ വന്നിട്ട് ഇപ്പോൾ
ഇല്ല.
തൊണ്ണൂറ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്.
ഈ ലെഗ് വലിച്ചേ, നേരെ. ഈ ചെരിഞ്ഞ വേദനയുണ്ട്. കൈ സൈഡിലേക്ക്. ഹലോ, ഓക്കെ, വലിച്ച് ലെഗ് മടക്ക്, കൈ ഒന്ന് ലൂസ്.
പോയി പെയിൻ പോയി, നല്ല ആശ്വാസമുണ്ട്.
ആ ആ എത്ര ഇയേഴ്സ് ആയത് തുടങ്ങിയിട്ട്?
ഒരു നാല് വർഷമായിട്ടുണ്ടാവും.
ആ
മോളുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തുടങ്ങി.
ആ
കിടന്നിടത്തുനിന്ന് തിരിയാനും മറിയാനൊന്നും പറ്റില്ലായിരുന്നു.
ഉം.
ഇപ്പം നല്ല മാറ്റം വന്നു എനിക്ക് തന്നെ. കട്ടിലിനെങ്ങനെ നേരെ പിടിച്ചിട്ട് വേണം തിരിയാൻ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ കുനിയാനൊക്കെ പറ്റില്ലായിരുന്നല്ലോ.
ഇപ്പം നല്ല മാറ്റം വന്നു.
ഇവിടെ നിന്ന് പെയിനായിരുന്നില്ലേ? കൈ
ആ പേ അവിടുത്തെ പെയിനൊക്കെ കുറഞ്ഞു.
എല്ലാം പോയി.
ആ, ഹാപ്പിയായി.
ഓക്കെ, ഒന്ന് കുനിഞ്ഞാ അങ്ങോട്ട് ഇരിക്കും. അങ്ങനെ കുനിയാൻ പറ്റിയായിരുന്നു ആദ്യം?
ഇല്ല ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
Thanks.
എന്തൊരു സമാധാനം.
ഇല്ല, രാത്രിയിലൊന്നും എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ എനിക്ക് പോകും വേണിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ ഒക്കെ നല്ലോണം ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഉറക്കം കൂടുതലാണ്.
കൂടുതലായില്ലേ?
അതെ.
ഓക്കെ.